എന്റെ അമ്മേ, ഞാൻ ഈ ബെഡ്റൂം അലങ്കരിക്കുക. നമ്മുടെ കുടുംബത്തിലൊരു വിവാഹം നടന്നു, എന്റെ അനിയൻ നന്ദന്റെ. ആദ്യത്തെ ദിവസം അലങ്കരിച്ച് ഭംഗിയാക്കിയ മുറിയിൽ വേണം വധുവരന്മാർ കഴിയാൻ. അത് നാട്ടു നടപ്പാ. മണിയറ ഒരുക്കം.
മണിയറയോ? എന്തിന്? ഈ മുറിയെ അവളുടെ തടവറയാ. കുറച്ച് നിമിഷങ്ങളുടെ ആയുസ് മാത്രമുള്ള തടവറയാ നീ അലങ്കരിച്ചോണ്ടിരിക്കുന്നെ. പുതുപ്പെണ്ണിനെ വിളക്കെടുത്ത് സ്വീകരിച്ച നിന്റെ മനസ്സിന്റെ പുണ്യം ഞാൻ അറിഞ്ഞു.
എന്റെ അനിയന്റെ ഭാര്യയെ ഈ വീട്ടിലേക്ക് കയറ്റേണ്ടത് അങ്ങനെ തന്നെയല്ലേ?
അതെ, ആ സ്വീകരണം ഗംഭീരമായെന്ന് പറഞ്ഞതാ.
അമ്മ ചെല്ല്, എനിക്ക് കുറച്ചധികം ജോലിയുണ്ട്.
മതിയാക്കും നിന്റെ ജോലി. ഇതെല്ലാം അഴിച്ചു മാറ്റി പെട്ടെന്ന്.
അമ്മേ, അമ്മ പ്ലീസ്. അമ്മ, അമ്മ ചെന്ന് റെസ്റ്റ് എടുക്ക്, ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ.
റെസ്റ്റ് എടുക്കാനോ? അവളെ പുറത്താക്കിയിട്ടേ എനിക്ക് വിശ്രമമുള്ളൂ. അവളുടെ ഒരു അലങ്കാരം.
എന്താ അമ്മേ? അമ്മ പ്ലീസ്. വന്ന് കേറിയപ്പോ തന്നെ അമ്മ അവരുടെ സന്തോഷം ഇല്ലാതാക്കിയില്ലേ? ഇന്നത്തേക്ക് മതി അമ്മേ.
കയ്യിന്ന് വേടി അങ്ങോട്ട് വിടടി.
ഇല്ല, ഞാൻ വിടില്ല അമ്മേ, ഞാൻ കാല് പിടിക്കാം. ഇന്നത്തെ ദിവസം അവരൊന്ന് സന്തോഷിക്കട്ടെ അമ്മേ.
ഇല്ലടി, ഇനി സന്തോഷിക്കില്ല അവള്.
മറ്റുള്ളവരുടെ കണ്ണീര് കാണുന്നത് അമ്മയ്ക്കിപ്പോ ഒരു ഹരമായി കഴിഞ്ഞല്ലേ? അമ്മയ്ക്ക് എങ്ങനെ ഇങ്ങനെ സാഡിസ്റ്റ് ആകാൻ കഴിയുന്നത്?
നീ എന്താടി പറഞ്ഞേ? ഞാൻ സാഡിസ്റ്റാണെന്നോ?
അമ്മ എന്നെ തല്ലിക്കോ, എനിക്കൊരു പരാതിയുമില്ല, ആർക്കും ഉണ്ടാവില്ല. കാരണം ചോദിക്കാനും പറയാനും എനിക്കാരുമില്ല. വിവാഹം കഴിഞ്ഞിട്ടും ഞാൻ ഇപ്പോഴിവിടെ എന്റെ അമ്മയ്ക്കൊപ്പം നിൽക്കുന്നത് ഈ അടി വാങ്ങാനല്ലേ? എന്റെ ഭാര്യ എന്തിനെ തല്ലിന്ന് ചോദിച്ചോണ്ട് വരാൻ ഒരാളില്ലാത്ത രീതിയിൽ എന്നെ സ്നേഹിക്കുകയല്ലേ എന്റെ അമ്മ.
നിർത്തടി. നീ ചെയ്ത തെറ്റിന്റെ ഫലമാ നിന്റെ ഈ അവസ്ഥ. അതേ രീതിയിൽ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു പെണ്ണിനെയും കൊണ്ട് നിന്റെ അനിയൻ വന്നപ്പോ നീ എന്നോട് പ്രതികാരം ചെയ്യല്ലേ?
എനിക്ക് എന്റെ അമ്മയോട് ഒരു വൈരാഗ്യവുമില്ല. പ്രതികാരം പോയിട്ട് പ്രതികരണം പോലുമില്ല. പക്ഷെ നന്ദന്റെ ഭാര്യ ഇത്തരത്തിൽ എന്തെങ്കിലും ചെയ്ത അമ്മയാണെന്നൊന്നും എന്റെ അനിയൻ നോക്കില്ല. കെട്ടിയ പെണ്ണിനെ സംരക്ഷിക്കാൻ കെൽപ്പുള്ളവനാ നന്ദൻ. ദേവിക അമ്മയ്ക്ക് നേരെ തിരിഞ്ഞ ഈ വീട്ടിൽ ആരും അമ്മയെ സപ്പോർട്ട് ചെയ്യില്ല. നാണം കെട്ട് പോവും.
അമ്മ പൊയ്ക്കോ. എന്നെ കൊന്നിട്ട് ഇവിടെ എന്തെങ്കിലും ചെയ്യോ അമ്മ?
ഓ, അപ്പൊ കരുതിക്കുട്ടി തന്നെ എല്ലാവരും. എന്നാ അതൊന്ന് അറിയണം. നോക്കാം നമുക്ക്. നീ അലങ്കരിക്കേ, മണിയറ ഒരുക്കടി.
Flowers 9ാം വാർഷിക നിറവിൽ.